ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടെയുണ്ട്. ബിരിയാണിയിൽ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി. ഇത് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് തോന്നുക ഈ യാതൊരു നിലവാരവും അല്ലെങ്കിൽ ഒരു സംഗതിയുമില്ലാത്ത ഏതോ ഒരാൾ എവിടെ നിന്നോ ദുരന്തവേളയിൽ പടച്ചുണ്ടാക്കിയ മറ്റൊരു ജീവിക്കുന്ന ദുരന്തമായി പരിഗണിക്കാവുന്ന കുറിപ്പാണെന്ന് തോന്നും. അല്ല, കോന്നിയിലെ സീനിയർ MLAയുടെ കുറിപ്പാണിത്. പ്രിയപ്പെട്ട ജനീഷ് കുമാർ MLA അവറുകളെ, നിങ്ങളുദ്ദേശിച്ച ബിരിയാണിക്കും കോഴിക്കാലിൻ്റെയും മണം, സുഗന്ധം, അതിലുള്ള വിശ്വാസം അത് ദേ ഇപ്പോൾ 11 കോടിയും കടന്നിരിക്കുന്നു എന്നതാണ് സത്യം. ദുരന്തങ്ങളുടെ വേളയിൽ എങ്ങനെ പെരുമാറണമെന്ന് രണ്ടുപേരെ നോക്കി തൽക്കാലം മനസ്സിലാക്കിയാൽ നല്ലതാണ് ജനീഷ് കുമാർ. ഒന്ന് കൽപ്പറ്റ MLA T സിദ്ദീഖിനെയും മറ്റൊന്ന് സംസ്ഥാന റവന്യൂ മന്ത്രി രാജൻ സാറിനെയും. അവരാണ് ദുരന്തഭൂമിയിൽ ദുരന്ത നിവാരണ പ്രവർത്തനം എങ്ങനെയാണ് ജനങ്ങൾക്ക് ഗുണകരമാം വിധം ചെയ്യേണ്ടതെന്ന് തെളിയിക്കുന്നത്. അതല്ലാതെ അങ്ങേപോലെ എവിടെങ്കിലും ഇരുന്ന് ഏതെങ്കിലും സാമൂഹ്യ മാധ്യമ പേജ് നോക്കുന്ന ഒരു വികാരി പറഞ്ഞു തരുന്ന രണ്ട് വരികൾ കുറിച്ച് സ്വന്തം പേജിലേക്കിടുന്നത് മോശമാണ്, വളരെ മോശമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ദുരന്തമൊരു വേദനയാണ്, സങ്കടമാണ്. അതിൽ ചില ഒറ്റപ്പെട്ട സംഘി പ്രൊഫൈലുകളിലുള്ളവർക്ക്, എല്ലാ സംഘികൾക്കൊന്നുമല്ല, അതിൽ തന്നെ വളരെ മാനസിക രോഗികളായി പോകുന്ന ഈ സംഘികളെക്കാൾ അതിസംഗത്വം വേണം എന്നാഗ്രഹിക്കുന്ന നമ്മുടെ മോഹൻദാസിനെ പോലെ കൃഷ്ണരാജിനെ പോലെ ഒക്കെയുള്ള ചില ജീവികൾക്കല്ലാതെ മറ്റു മനുഷ്യർക്കൊക്കെയും അവിടെ ഉണ്ടാകുന്ന ഒരു വികാരം മാനവികത, കരുണ, ആർദ്രത, അത്തരം കാര്യങ്ങളൊക്കെയാണ്. അവിടങ്ങളിൽ വിവാദങ്ങളോ രാഷ്ട്രീയ ചർച്ചകളോ അല്ലെങ്കിൽ അത്തരം വിദ്വേഷങ്ങളോ ഉണ്ടാകുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾക്കവരോട് വെറുപ്പും വിദ്വേഷവുമാണ്. മനുഷ്യരൊക്കെ ഇതിനെ കാണുന്നത് എങ്ങനെയെന്നറിയോ? തങ്ങളുടെ മേൽ മണ്ണ് മൂടിക്കിടന്നാൽ, ഒരു വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ മലയിടിഞ്ഞ് തങ്ങളുടെ പുറത്തേക്ക് വീണാലെന്ന് പറയുന്നൊരു വേദനയുണ്ടല്ലോ, ആ പശ്ചാത്തലത്തിലാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് ജനപ്രതിനിധിയായ അങ്ങൊക്കെ ഒരു സംസ്ഥാനത്തിൻ്റെ ദുഃഖാചരണമായി പരിഗണിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഓണാഘോഷമടക്കം മാറ്റിവെക്കുന്ന ഒരു ചിന്തയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്ന ഒരു ദുരന്തത്തിൽ ഇതുപോലൊരു ദുരന്തമായി തൻ്റെ പേജ് മാറാതിരിക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങളുദ്ദേശിക്കുന്ന കോഴിക്കാലും ബിരിയാണിയുമൊക്കെ അതൊക്കെ ഒരു നാടിൻ്റെ സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഭക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സംഘപരിവാർ ചിന്തകളിലേക്ക് കടത്തിവിടുന്നത് പോലെയുള്ള ഒരു ചെറിയ ഗന്ധം അതിലൂടെ കടത്തിവിടാൻ ഉള്ളിലെവിടെയോ ആഗ്രഹിക്കുന്നു എന്ന് തോന്നിപ്പോവും ഇത് കണ്ടാൽ. പക്ഷേ ആ വികാരത്തിന് കണ്ടില്ലേ, നിങ്ങൾ ഉദ്ദേശിച്ച കോഴിക്കാലിനും ബിരിയാണിക്കും ഒന്ന് സഹായിച്ചുകൂടെ എന്ന് ഇങ്ങനെ കൈകാട്ടി ചോദിച്ചപ്പോൾ ഇപ്പോൾ അത് 11 കോടി കടന്നത്രേ. 11 കോടി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എത്രമേൽ ആ കോഴിക്കാലും ബിരിയാണിയും ഇഷ്ടപ്പെടുന്ന ആളുകൾ എത്രത്തോളം സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയുമാണത് ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങൊക്കെ ചെയ്യേണ്ടത് ഈ ദുരന്ത ഭൂമിയിൽ രണ്ടുപേരെ കണ്ടാണ് പഠിക്കേണ്ടത്. ഒന്ന് കൽപ്പറ്റ MLA സിദ്ദീഖിനെ. ഈ ദുരന്തമുണ്ടായതിന് ശേഷം ഇന്ന് വരെ സിദ്ദീഖിൻ്റേതായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ ഒരു വിദ്വേഷമോ ഒരു വിരോധമോ ഒരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെൻറ്റോ ഒന്നും കണ്ടതേയില്ല. രാപകലില്ലാതെ പുള്ളി അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫോണിൽ പോലും ലഭിക്കാത്ത അത്രയും ഇൻവോൾവ് ചെയ്ത് അതോടൊപ്പം നിൽക്കുന്നു. മറ്റൊരാൾ അതുപോലെ തന്നെ പറയേണ്ടത് റവന്യൂ മന്ത്രി രാജൻ സാറാണ്. എത്ര പക്വതയുള്ള സംഭാഷണമാണ് അദ്ദേഹത്തിൽ നിന്നൊക്കെ ഉണ്ടാവുന്നത്. ഒരുപക്ഷേ ഈ ദുരന്തത്തിലെ ഒരു സ്റ്റാറായി മാറിയതും അദ്ദേഹം തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. തികഞ്ഞ അവധാനതയോടെ പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുന്നു, മൃദുവായി വർത്തമാനം പറയുന്നു, എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കുന്നു, ജനങ്ങളെ ആശ്വസിപ്പിക്കുന്നു, അവിടെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരെയും പ്രസ്ഥാനങ്ങളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചേർത്ത് പിടിക്കുന്നു. അതൊക്കെയാണ് വേണ്ടത്. കുറഞ്ഞപക്ഷം നിങ്ങളൊക്കെ ഇത്രയും നാൾ ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ പിന്തുണ തേടി ജയിച്ചൊക്കെ വരുന്ന മുദ്രയാർത്തപ്പെട്ട ആളുകളാവുമ്പോൾ അവരുടെ എക്സ്പെക്റ്റേഷനോളം ഉയരാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരല്പമൊക്കെ ഒന്ന് ഉയരേണ്ടത് ആവശ്യമാണ്. <laughs>